ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമാണ് പേ വിഷബാധ അഥവാ റാബീസ്. ഇനി നമുക്കൊരു ചെറിയ കഥ പറയാം.
റാബീസ് എന്ന ലാറ്റിൻ പദത്തിന് അർത്ഥം ഭ്രാന്ത് എന്നാണ്. RNA വൈറസാണ് പേ വിഷബാധ ഉണ്ടാക്കുന്നത്. ലിസാ വൈറസ് എന്നും ഇതിന് പേരുണ്ട്.
ഉഷ്ണരക്തമുള്ള എല്ലാ ജീവജാലങ്ങളിലെയും പേ വിഷബാധ ബാധിക്കുന്നതാണ്.
വൈറസ് ബാധ തലച്ചോറിന്റെ ആവരണത്തിന് വീക്കമുണ്ടാക്കി മരണം സംഭവിക്കുന്ന എൻസെഫാലിറ്റിസ് എന്ന രോഗാവസ്ഥയുണ്ടാക്കുന്നു.
പട്ടികളിലും പൂച്ചകളിലും നായകളിലും കൂടുതലായി കാണുന്നു. പന്നി, കഴുത, കുതിര, കുറുക്കൻ, ചെന്നായ, കുരങ്ങൻ, അണ്ണാൻ എന്നീ മൃഗങ്ങളെയും ഇത് ബാധിക്കാറുണ്ട്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കും പേവിഷബാധ ഏൽക്കാറുണ്ട്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ ഉമിനീരിൽ കണ്ടേക്കാവുന്ന വൈറസുകൾ മൃഗങ്ങളുടെ കടി കൊണ്ടോ മാന്തൽ കൊണ്ടോ മുറിവിൽ കൂടി ശരീരപേശികൾക്കിടയിലൂടെ സൂക്ഷ്മനാഡികളിലെത്തപ്പെട്ടു കേന്ദ്രനാഡീവ്യൂഹത്തിൽ കൂടി സഞ്ചരിച്ച് സൂക്ഷ്മനാഡിയെയും തലച്ചോറിനെയും ബാധിക്കുന്നു.
രോഗലക്ഷണങ്ങൾ കാണാൻ മാസങ്ങൾ നീണ്ടുനിൽക്കും. രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷമായാൽ മരണം തീർച്ചയായിരിക്കും.
മനുഷ്യരിൽ പേവിഷബാധ ഏറ്റാൽ തളർച്ച മാത്രം പ്രകടിപ്പിക്കുന്നു. പിന്നീട് കടിയേറ്റ ഭാഗത്ത് ചൊറിച്ചിൽ, മരവിപ്പ്, തലവേദന, തൊണ്ടവേദന, വിറയൽ, ശ്വാസതടസ്സം, പേടി, ശബ്ദവ്യത്യാസം, ഉറക്കമില്ലായ്മ, കാറ്റിനോടും വെള്ളത്തിനോടും പേടി, അവസാനം മരണപ്പെടുകയും ചെയ്യുന്നു. പേ വിഷബാധയേറ്റ മൃഗങ്ങളുടെ കടിയേറ്റാൽ കടിയേറ്റ ഭാഗത്ത് സോപ്പ് ഉപയോഗിച്ച് 15 മിനിറ്റോളം നല്ലോണം കഴുകുക. തുണിയോ പഞ്ഞിയോ കൊണ്ട് തുടച്ച് പിന്നീട് ഏതെങ്കിലും അണുബാധ കൊണ്ട് കഴുകി പെട്ടെന്ന് വൈദ്യസേവനം തേടുകയും കുത്തിവയ്പ്പ് എടുക്കുകയും ചെയ്താൽ മരണത്തിൽ നിന്ന് രക്ഷ നേടാം. 1885-ൽ ലൂയി പാസ്ചറും എമിലി റോയിക്സും കൂടി പേവിഷബാധത്തിനുള്ള കുത്തിവയ്പ്പ് കണ്ടെത്തുകയായിരുന്നു.
1885 ജൂലൈ 6-ന് ജോസഫ് മിസ്റ്റർ എന്ന 9 വയസ്സുകാരനിലാണ് ഇത് പരീക്ഷിച്ചത്.
മുൻകാലത്ത് പൊക്കിളിന് ചുറ്റുമാണ് കുത്തിവയ്പ്പ് എടുത്തത്. 14 ദിവസം തുടർച്ചയായി എടുത്തിരുന്നു. ഇപ്പോൾ രണ്ട് തരം കുത്തിവയ്പ്പ് ഇപ്പോൾ നിലവിലുണ്ട്. പേശിയിൽ എടുക്കുന്ന കുത്തിവയ്പ്പും തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവയ്പ്പും. തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവയ്പ്പ് എല്ലാ സർക്കാർ ആശുപത്രിയിലും ലഭ്യമാണ്. 0, 3, 7, 28 ദിവസങ്ങളിലാണ് കുത്തിവയ്പ്പ് എടുക്കുന്നത്.
പേവിഷബാധ പ്രതിരോധ വാക്സിൻ റാബീസ് വാക്സിൻ എന്ന് അറിയപ്പെടുന്നു.
ലൂയിസ് പാസ്ചറുടെ ചരമദിനമായ സെപ്റ്റംബർ 28-ന് ലോക പേവിഷബാധ ദിനമായി ആചരിക്കുന്നു.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെയൊന്ന് ഫോളോ ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. നിങ്ങൾക്കൊരു അറിവും മറ്റുള്ളവർക്കൊരു ഉപകാരവുമായിരിക്കട്ടെ. ബായ്, അടുത്ത വീഡിയോയുമായി വരാം.